എൻ്റെ നല്ല ഈശോയെ, ഈ ദിവസം അവസാനിക്കുമ്പോൾ ഇന്ന് അങ്ങ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. പകൽ മുഴുവൻ അങ്ങ് എന്നെ സ്നേഹപൂർവം കടാക്ഷിച്ചു. ഞാൻ പങ്കിട്ട പുഞ്ചിരികൾക്കും ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളിലും അങ്ങ് എന്നെ കരുതലോടെ നോക്കി. അങ്ങ് എല്ലായ്പ്പോഴും എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ കൃതജ്ഞനാണ്. എൻ്റെ ദൈവമേ, ചിരിച്ചുകൊണ്ട് എൻ്റെ നേർക്ക് അടുത്തു വരുന്ന കറുത്ത മുഖങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാവുന്നതാണ്. പകൽ മുഴുവൻ അത്തരം കപടമുഖങ്ങളിൽ നിന്ന് അങ്ങെന്നെ സംരക്ഷിച്ചു. ഇപ്പോൾ ഇതാ രാത്രിയുടെ ആഗതമായ യാമങ്ങളിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്. ഇന്ന് രാത്രി ഞാൻ വിശ്രമിക്കുമ്പോൾ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ കറുത്ത മുഖങ്ങളിൽ നിന്നും അങ്ങെന്നെ കാത്തുകൊള്ളണമേ. ഞാൻ ഉറങ്ങുമ്പോൾ സമാധാനപരമായ സ്വപ്നങ്ങൾ നൽകി എൻ്റെ ഉറക്കത്തിൽ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ എന്നെ മറച്ചു പിടിക്കണമേ. എൻ്റെ കുടുംബത്തിന് ചുറ്റും മാലാഖമാരുടെ സംരക്ഷണം നൽകി എന്നെ കാത്തുകൊള്ളണമേ. നാളെ അനുഗ്രഹങ്ങളുടെ സമൃദ്ധി ഒരുക്കി വെച്ച് എന്നെ വിളിച്ചുണർത്തണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിനൊ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ.
അവൻ ഗ്രാമപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ തന്ത്ര തൻ്റെ പന്ത്രണ്ട് പേരെ അടുത്തു വിളിച്ച് രണ്ടുപേരെ വീതം അയക്കാൻ തുടങ്ങി. അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരവും കൊടുത്തു. അവൻ കൽപ്പിച്ചു, യാത്രയ്ക്ക് വടിയല്ലാതെ മറ്റൊന്നും, അപ്പമോ സഞ്ചിയോ അരപ്പട്ടയിൽ പണമോ കരുതരുത്. ചെരുപ്പ് ധരിക്കാം, രണ്ട് ഉടുപ്പുകൾ ധരിക്കരുത്. അവൻ തുടർന്നു, നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ അവിടം വിട്ടു പോകുന്നതുവരെ ആ വീട്ടിൽ താമസിക്കുവിൻ. എവിടെയെങ്കിലും ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കാ സ്വീകരിക്കാതിരിക്കുകയോ നിങ്ങളുടെ വാക്കുകൾ ശ്രവിക്കാതിരിക്കുകയോ ചെയ്താൽ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവർക്ക് സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. അനേകം പിശാചുക്കളെ പുറത്താക്കി, അനേകം രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.